പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ തിരുവചനത്തിൽ യഹൂദ പ്രമാണികൾ ഈശോയെയും അതോടൊപ്പം തന്നെ സ്നാപകയോഹന്നാനെയും കുറ്റപ്പെടുത്തുന്ന ഭാഗം. സ്നാപകയോഹന്നാനെ പിശാച് ബാധിതൻ എന്ന് വിളിക്കുമ്പോൾ യേശുവിനെ ഭോജനപ്രിയൻ എന്ന് വിളിക്കുന്നു. അവർക്കറിയാം, പ്രവാചകനാണ് സ്നാപകയോഹന്നാൻ, ദൈവപുത്രനാണ് ഈശോ. എങ്കിലും എല്ലാറ്റിലും കുറ്റം കണ്ടുപിടിക്കുന്ന യഹൂദ പ്രമാണികൾ. ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് കാണാനാണ് വന്നിരിക്കുന്നത്? പതിനൊന്ന് എട്ടിൽ പറയുന്നു, നിങ്ങൾ എന്ത് കാണാനാണ് വന്നിരിക്കുന്നത്? കാറ്റ് തുലയുന്ന ഞാങ്കണയോ? ജോർദാൻ നദീതീരത്ത് സാധാരണ ഉണ്ടാകുന്നതാണ് ഞാങ്കണ. ഈ സാധാരണ പോലെ കാണാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ഈശോ ചോദിക്കുന്നു, നിങ്ങൾ ദേവാലയത്തിൽ വരുമ്പോൾ, വിശുദ്ധ ബലിക്ക് അണയുമ്പോൾ, അല്ലെങ്കിൽ മറ്റു കർമ്മ പരിപാടികൾക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് കാണാനാണ് വന്നിരിക്കുന്നത്? യേശുവിനെ കാണാനാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാനാണോ വന്നിരിക്കുന്നത്? നിങ്ങൾ ദേവാലയത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ മുഖം കാണിക്കാനാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളം കാണിക്കാനാണോ വന്നിരിക്കുന്നത്? ഉള്ളറിയുന്നവന് ഉള്ളം കാണിക്കുമ്പോഴാണ് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുക. ഉള്ളറിയുന്നവനെ നിന്റെ ബാഹ്യമായ മുഖം കാണിക്കുവാനോ ഉടയാടകൾ കാണിക്കുവാനോ നിന്റെ വസ്ത്രങ്ങൾ കാണിക്കുവാനല്ല വരേണ്ടത്. ഉള്ളം കാണിക്കുമ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കും. അപ്പൊ സാധാരണ പോലെ ആകത്തില്ല, അവിടെ വേറെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ മത്തായിയുടെ സുവിശേഷം തന്നെ അടുത്ത വചനം പതിനൊന്ന് ഇരുപതിൽ പറയുന്നു, അനുതപിക്കാത്ത നഗരങ്ങൾ. അനുതപിക്കാത്ത നഗരത്തിന് എന്താണ് വന്നിരിക്കുന്നത്? ശാപമാണ്. അതുകൊണ്ട് നോമ്പ് കാലഘട്ടത്തിൽ നീ ചിന്തിക്കുക, നീ കർത്താവിനെ കാണാൻ വരുമ്പോൾ നിന്നെ കാണിക്കാനാണോ കർത്താവിനെ കാണാനാണോ വരുന്നത്? അങ്ങനെയാണെങ്കിൽ കർത്താവിനെ കാണിക്കാനാണ് വരുന്നതെങ്കിൽ, കർത്താവിനെ കാണുവാനാണ് വരുന്നതെങ്കിൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇന്നും യഹൂദ പ്രമാണികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും അവർ അന്ന് ചെയ്ത ചില കുറ്റങ്ങൾക്കും പാപങ്ങൾക്കും ഇന്ന് പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുക. വെയിലിംഗ് വാൾ, വിലാപ മതിൽ എന്ന പേരിൽ അവിടെ ഒരു വലിയ മതിലുണ്ട്. ആ മതിലുമേൽ ഇപ്പോഴും യഹൂദരും പുരുഷന്മാരും സ്ത്രീകളും അന്ന് കർത്താവിനെ കുറ്റപ്പെടുത്തിയതിന് നെറ്റി മതിലുമേൽ ഇടിച്ച് കല്ലിന്മേൽ ഇടിച്ച് ഇടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക രാവിലെ മുതൽ വൈകുന്നേരം വരെ. അനുതപിക്കാത്ത നഗരങ്ങൾ. നീ നിന്റെ ഉള്ളം സമർപ്പിക്കുക. ദൈവത്തിന്റെ പക്കൽ നീ വരുമ്പോൾ നിന്നെ തന്നെ സമർപ്പിക്കാൻ വരിക. ആമേൻ.